ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ഭഗവത് ദർശനം ലഭിച്ച ധ്രുവന്റെ സ്തുതിയാണ് ഇതുവരെ കേട്ടത്. ഇനി മൈത്രേയ മഹർഷി പറയുന്നു. മൈത്രേയ ഉവാച, 18-ാമത്തെ ശ്ലോകം. അഥ അഭിഷ്ടുതഃ അഥാഭിഷ്ടുത ഏവം വൈ സത്സങ്കൽപ്പേന ധീമത ഭൃത്യാനുരക്തഃ ഭൃത്യാനുരക്തോ ഭഗവാൻ പ്രതിനന്ദ്യ ഇദം അബ്രവീത് പ്രതിനന്ദ്യേതമബ്രവീത്. അധ അനന്തരം സത്സങ്കൽപ്പേന സത്യസങ്കൽപ്പനും ധീമത ബുദ്ധിമാനുമായ ധ്രുവനാൽ ഏവം വൈ ഇപ്രകാരമെല്ലാം അഭിഷ്ടുതഃ സ്തോത്രം ചെയ്യപ്പെട്ടപ്പോൾ ഭൃത്യ അനുരക്തഃ തൻ്റെ ഭക്തന്മാരിൽ, ഭൃത്യൻ എന്നതുകൊണ്ട് തന്നിൽ ശരണാഗതി അടയുന്ന ഭക്തന്മാർ എന്നർത്ഥം, അങ്ങനെയുള്ള ഭക്തന്മാരിൽ ഭഗവാനും ഇഷ്ടമാണ് ആ വാത്സല്യം. ഇതാണ് ഭക്തവത്സലനായ ഭഗവാൻ പ്രതിനന്ദ്യ അഭിനന്ദിച്ചു. ആദ്യം ഇത്രയും നല്ലൊരു സ്തോത്രം രചിച്ച് ചൊല്ലിയതിന് അഭിനന്ദിച്ച ശേഷം ഇതം അബ്രവീത് ഇപ്രകാരം ധ്രുവനോട് അരുളി ചെയ്തു. ആദ്യം ധ്രുവൻ ചെയ്ത സ്തുതിയെ അഭിനന്ദിച്ചു സന്തുഷ്ടനായ ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്തു.
അഥാഭിഷ്ടുത ഏവം വൈ സത്സങ്കൽപേന ധീമതാ ഭൃത്യാനുരക്തോ ഭഗവാൻ പ്രതിനന്ദ്യേദമബ്രവീ.
ശ്രീ ഭഗവാൻ ഉവാച. 19-ാമത്തെ ശ്ലോകം. വേദ അഹം വേദാഹം തേ വ്യവസിതം ഹൃദി രാജന്യബാലക തത്പ്രയച്ഛാമി ഭദ്രം തേ ദുരാപം അപി ദുരാപമപി സുവ്രത. ഹേ രാജന്യബാലക, ഹേ രാജകുമാര, തേ ഹൃദി നിന്റെ മനസ്സിലുള്ള വ്യവസിതം സങ്കല്പത്തെ അഹം വേദ ഞാൻ അറിയുന്നുണ്ട്. ഇതാണ് പറഞ്ഞത്, ഭഗവാനോട് നമ്മൾ ആഗ്രഹം പറയേണ്ട ആവശ്യമില്ല, ഭഗവാനെ നമുക്കനുകൂലനാക്കി തീർത്താൽ മതി. ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കത്തക്ക വിധത്തിലുള്ള സാധന ചെയ്ത് ഭഗവാന്റെ അനുഗ്രഹം നേടുക.
അതാണ് നമ്മൾ ചെയ്യേണ്ടത്. മാത്രമല്ല, ഇവിടെ ധ്രുവന്റെ വ്രതം അത്രയധികം ഭഗവാനും അതിഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ അതിനെ അഭിനന്ദിക്കുകയാണ്. സുവ്രത, വ്രതസമ്പന്ന, നീ വ്രതം കൊണ്ട് നേടിയതാണ് എന്നെ, എൻ്റെ പ്രസാദത്തെ നീ കഠിനമായ വ്രതത്തിലൂടെ നേടി. അതുകൊണ്ട് നിന്റെ ആഗ്രഹം ദുരാപമാണ്, അതായത് ദുഷ്പ്രാപ്യമാണ്. നീ ചോദിച്ച കാര്യം ദുഷ്പ്രാപമാണ് അപി, എന്നാൽ പോലും എന്തുകൊണ്ട് ഇത്രയും കഠിന വ്രതം അനുഷ്ഠിച്ച് നീ എന്നെ പ്രസാദിപ്പിച്ചില്ലേ, അതുകൊണ്ട് തത് പ്രയച്ഛാമി, ഞാൻ അതിനെ നിനക്ക് സാധിപ്പിച്ചു തരുന്നതാണ്. തേ ഭദ്രം, നിനക്ക് നല്ലത് വരട്ടെ. അപ്പോൾ ഇവിടെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. നമുക്ക് എന്താണോ ആഗ്രഹം, നമ്മുടെ പ്രാരബ്ധവശാൽ ലഭിക്കേണ്ടതല്ല, നമുക്ക് അതിൽ കൂടുതലായിട്ട് അല്ലെങ്കിൽ നമ്മുടേതായ ഒരാഗ്രഹം സാധിക്കാനുണ്ട് എങ്കിൽ കഠിനമായി പ്രയത്നിക്കുക. അത് ആ ആഗ്രഹം മനസ്സിൽ വെച്ച് അതൊരു ഭാഗത്ത് അവിടെ ഇരിക്കട്ടെ, അല്ലാതെ ഭഗവാനെ പ്രസാദിപ്പിക്കുക എന്ന ഉറച്ച ലക്ഷ്യത്തോടുകൂടെ സാധന ചെയ്യുക. ഭഗവാൻ പ്രസാദിച്ചാൽ അത് നടക്കാനുള്ള വഴികൾ തെളിഞ്ഞു വരുന്നത് നമുക്ക് അനുഭവത്തിൽ വരുന്നതാണ്.
വേദാഹം തേ വ്യവസിതം ഹൃദി രാജന്യബാലക തത്പ്രയച്ഛാമി ഭദ്രം തേ ദുരാപമപി സുവ്രത.
ഇനി ഭഗവാൻ എന്ത് അനുഗ്രഹമാണ്, അല്ലെങ്കിൽ ധ്രുവൻ എന്താണോ ആഗ്രഹിച്ചത് അത് തന്നെ അതിനെ വിശദീകരിച്ച് ഞാൻ ഇതാണ് നിനക്ക് തരാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറയുകയാണ്. രണ്ട് ശ്ലോകങ്ങളിലായിട്ട് 20, 21, 20. ന അന്യൈഹി അധിഷ്ഠിതം ന അന്യൈരധിഷ്ഠിതം ഭദ്ര യദ് ഭ്രാജിഷ്ണു ധ്രുവക്ഷിതി യത്ര ഗ്രഹ ഋക്ഷ താരാണാം ഗ്രഹർഷതാരാണാം ജ്യോതിഷാം ചക്രം ആസ്ഥിതം ചക്രമാസ്ഥിതം. 21. മേഢ്യാം ഗോചക്രവത് സ്ഥാസ്നു പരസ്താദ് കൽപ്പവാസിനാം ധർമ്മഃ അഗ്നിഃ ധർമ്മോ അഗ്നിഃ കശ്യപഃ ശുക്രഃ ശുക്രോ മുനയഃ യേ വനൗകസഃ ചരന്തി ദക്ഷിണീകൃത്യ ഭ്രമന്തോ ഭ്രമന്തഃ യത് സതാരകാഃ.
ഹേ ഭദ്ര, മംഗളസ്വരൂപനായ അല്ലയോ ധ്രുവ, യത് യാതൊരു വരം നീ ചോദിച്ചത് അത് അന്യൈഹി ഇതുവരെ മറ്റാരാലും ന അധിഷ്ഠിതം, അവിടെ അവരോധിക്കപ്പെട്ടിട്ടില്ല. ഞാൻ ഈ തരാൻ പോകുന്ന ആ പദത്തിന് ഉള്ള അർഹത ഇതിനു മുൻപ് ഒരാളും നേടിയിട്ടില്ല. ഇനി ആ പദത്തിൻ്റെ പ്രത്യേകത പറയുന്നു. എത്ര യാതൊരു ആ സ്ഥലത്ത് ഗ്രഹ വൃക്ഷ താരാണാം ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും താരങ്ങളും ആകുന്ന ജ്യോതിഷാം ചക്രം ജ്യോതിർഗോളങ്ങളുടെ ആ രാശിവലയം ഏതുപോലെ മേഢ്യാം ഒരു കറ്റക്കളത്തിലെ കെട്ടുകുറ്റിയിൽ ഗോചക്രവത്ത് കാളക്കൂട്ടം എങ്ങനെയാണോ കെട്ടിവച്ചിരിക്കുന്നത് ആ കാളക്കൂട്ടം ഇങ്ങനെ ചുറ്റിത്തിരിയും പോലെ ആസ്ഥിതം എന്നാൽ ചുറ്റിത്തിരിയും വിധം ചേർത്തിണക്കപ്പെട്ട് സ്ഥിതി ചെയ്യുന്നുവോ ആ സ്ഥലം, ആ ഒരു പദം യത് യാതൊന്നിനെ ധർമ്മ ധർമ്മദേവനും അഗ്നിഹി അഗ്നിയും കശ്യപഃ കശ്യപ പ്രജാപതി ശുക്രഃ ശുക്രാചാര്യർ വനൗകസഹ ഇനി വാനപ്രസ്ഥരായ ഏ മുനയഃ ചില മുനിമാർ, അതിൽ സപ്തർഷികളും ഉണ്ട്. ഇവരൊക്കെ തന്നെ അവിടെ ഇരിക്കുന്നത് സതാരകാഹ നക്ഷത്ര സമാന രൂപികളായിട്ട് അത്രയും തിളക്കത്തോടെ പ്രകാശസ്വരൂപികളായിട്ടാണ് ഇവരൊക്കെ ദക്ഷിണീകൃത്യ ഇതിനെ വലം വച്ച് ഭ്രമന്തഃ ചുറ്റിക്കൊണ്ട് ചരന്തി സഞ്ചരിക്കുന്നത്. തത് അങ്ങനെയുള്ളതും കൽപ്പവാസിനാം ഒരു കൽപ്പം കഴിയുന്ന അത്രയും കാലാവധി സൂക്ഷ്മദേഹേന വസിക്കുന്നവർക്ക് പോലും പരസ്താത് അതിനുമപ്പുറം സ്ഥാസ്നു നിലകൊള്ളുന്നതും ഭ്രാജിഷ്ണു പ്രകാശമാനവും ധ്രുവക്ഷിതി. ധ്രുവം എന്ന വാക്കിന് ശാശ്വതമായ നിവാസ ആസ്പദവും ആയിട്ടുള്ള ഒരു ഉന്നത സ്ഥാനത്തെ ഞാൻ നിനക്ക് തരുന്നതാണ്. അതായത് ഈ പറയുന്ന ഗ്രഹ നക്ഷത്ര താരങ്ങൾക്കും സപ്തർഷി മണ്ഡലത്തിനും മീതെയായിട്ട് പരമോന്നതമായ ധ്രുവ നക്ഷത്ര സ്ഥാനം, അതാണ് ഇവിടെ ധ്രുവന് കൊടുക്കാം എന്ന് ഭഗവാൻ പറഞ്ഞത്. അപ്പോൾ ഈ സ്ഥാനത്തിന്റെ ഒരു പ്രത്യേകത, ഈ ധ്രുവസ്ഥാനം ആണ് ഏറ്റവും ഒത്ത നടുവിലായിട്ട്. ആ ധ്രുവസ്ഥാനത്തെ ആധാരമാക്കിക്കൊണ്ടാണ് കൽപ്പാന്തകാലത്തോളം ഈ ജ്യോതിർഗണങ്ങൾ മുഴുവൻ ചുറ്റി സഞ്ചരിക്കുക. അതിനെയാണ് കെട്ടിയിട്ട പശുക്കൂട്ടങ്ങളെ എന്നതുപോലെ ഒരു കുറ്റിയിൽ ഒരു പശുവിനെ അല്ലെങ്കിൽ ഒരുപാട് പശുക്കളെ കെട്ടിയിട്ടാൽ അവ ആ കുറ്റിക്ക് ചുറ്റും എങ്ങനെയാണോ അതിലപ്പുറത്തേക്ക് അവർക്ക് കടക്കാൻ പറ്റില്ല. അങ്ങനെ ഇങ്ങനെ ചുറ്റിത്തിരിയുന്നത്. അങ്ങനെ ഈ ധ്രുവസ്ഥിതിയിൽ ധ്രുവൻ എന്ന ആ ധ്രുവപദത്തെ ആധാരമാക്കിക്കൊണ്ടായിരിക്കും ഈ ജ്യോതിർഗോളങ്ങൾ പോലും പിന്നീട് ചുറ്റിത്തിരിയുക. അതുപോലെ നക്ഷത്രങ്ങൾക്കൊപ്പം സപ്തർഷികളും കശ്യപനും ശുക്രനും എല്ലാം ഈ ധ്രുവസ്ഥാനത്തെ വലം വെച്ചുകൊണ്ടേയിരിക്കും.
നാന്യൈരധിഷ്ഠിതം ഭദ്രാ യദ്ഭ്രാജിഷ്ണു ധ്രുവക്ഷിതി യത്ര ഗ്രഹർക്ഷതാരാണാം ജ്യോതിഷാം ചക്രമാസ്ഥിതം മേഢ്യാം ഗോചക്രവത്സ്ഥാസ്നു പരസ്താദ് കൽപവാസിനാം ധർമ്മോഗ്നികശ്യപശുക്രോ മുനയോ യേ വനൗകസ ചരന്തി ദക്ഷിണീകൃത്യ ഭ്രമന്തോ യത്സതാരകാഃ.
എന്നാൽ എപ്പോഴാണ് ഇത് ലഭിക്കുക? നേരെ പോയി ധ്രുവസ്ഥാനത്ത് ഇരിക്കുകയല്ല, ഇതെപ്പോൾ സംഭവിക്കും എന്നുകൂടെ ഭഗവാൻ പറയുകയാണ്. 22-ാമത്തെ ശ്ലോകം. പ്രസ്ഥിതേതു വനം പിത്രാ ദത്വാ ഗാം ധർമ്മ സംശ്രയഃ ഷട്ത്രിംശത് വർഷ സാഹസ്രം ഷട്ത്രിംശത് വർഷ സാഹസ്രം രക്ഷിതാ അവ്യാഹതേന്ദ്രിയഃ രക്ഷിതാ അവ്യാഹതേന്ദ്രിയഃ. ഗാം ഭൂമിയെ അഥവാ രാജ്യത്തെ. ആ സമയത്തൊക്കെ ചക്രവർത്തി എന്ന് പറയുമ്പോൾ ഭൂമി മുഴുവനാണ് ചക്രവർത്തി. അതുകൊണ്ടാണ് ഇവിടെ ഭൂമിയെ ദത്വ ഒഴിഞ്ഞു തന്നിട്ട് നിന്റെ പിത്ര അച്ഛനാൽ വനം പ്രസ്ഥിതേ, അച്ഛനാൽ വനത്തിലേക്ക് പോകപ്പെടുമ്പോൾ എന്ന് വെച്ചാൽ നിന്റെ അച്ഛനായ ഉത്താനപാദൻ എപ്പോഴാണോ രാജ്യഭാരം നിന്നെ ഏൽപ്പിച്ച് വനവാസത്തിന് പോകുന്നത്, അതേ തുടർന്ന് നീ രാജാവാകും. അങ്ങനെ ധർമ്മസംശ്രയ ധർമ്മത്തെ അവലംബിച്ചുകൊണ്ടും അവ്യാഹത ഇന്ദ്രിയ നിന്റെ ഇന്ദ്രിയങ്ങൾക്ക് കോട്ടം തട്ടാതെയും, ഇപ്പോൾ എന്നെ കണ്ടതിൻ്റെ ഒരു അനുഗ്രഹം എല്ലാ കാലത്തും നിനക്കുണ്ടാകും. അതുകൊണ്ട് നിനക്ക് എല്ലാവിധ ആയുരാരോഗ്യവും ഉണ്ടാകുന്നതാണ്. അതാണ് ഇന്ദ്രിയങ്ങൾക്ക് കോട്ടം തട്ടാതെയും നീ ഷട്ത്രിംശത് വർഷസാഹസ്രം, ഷട്ട് എന്നാൽ 6, ത്രിംശത് 30, ഷട്ത്രിംശത് 36 വർഷസാഹസ്രം, അപ്പോൾ 1000, 36,000 വർഷം സംവത്സരത്തോളം നീ രക്ഷിത രാജ്യത്തെ പരിപാലിക്കുന്നതാണ്.
ഇവിടെ സുരുചി അച്ഛനിൽ നിന്ന് മാത്രമല്ല, ധ്രുവനെ ആ കൊട്ടാരത്തിൽ നിന്ന് തന്നെ അടിച്ചു പുറത്താക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. അച്ഛൻ്റെ മടിയിൽ മാത്രമല്ല, ഈ രാജ്യസിംഹാസനത്തിന് പോലും നിനക്ക് അധികാരം, ആ അർഹത കിട്ടണമെങ്കിൽ എൻ്റെ വയറ്റിൽ വന്ന് ജനിക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ ഏതൊരു ശക്തിയുടെ പ്രചോദനം കൊണ്ടാണോ ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്, ആ ശക്തിയെ തന്നെ പ്രസാദിപ്പിച്ചപ്പോൾ സുരുചിയുടെ വാക്കുകൾക്കൊന്നും പിന്നെ ഒരു പ്രസക്തിയും ഇല്ലാതായി. ഭഗവാൻ തന്നെ പറയുകയാണ്, നീ തന്നെയാണ് അടുത്ത രാജാവായി തീരുക. അതും 36,000 വർഷത്തോളം നീ ഈ രാജ്യം പരിപാലിക്കുന്നതാണ്.
പ്രസ്ഥിതേ തു വനം പിത്രാ ദത്വാ ഗാം ധർമ്മസംശ്രയ 36 വർഷസാഹസ്രം രക്ഷിതാവ്യാഹതേന്ദ്രിയ.
ഇനി സ്വാർത്ഥചിന്തയോടെ ധ്രുവനെ വേദനിപ്പിക്കാൻ ഒരു മടിയും കാണിക്കാതിരുന്ന ആ സുരുചിക്ക് വരാൻ പോകുന്ന ദുർഗതിയെക്കുറിച്ചും ഭഗവാൻ മുൻകൂട്ടി പറഞ്ഞു കൊടുക്കുകയാണ്. 23-ാമത്തെ ശ്ലോകം. ത്വദ്ഭ്രാതരി ഉത്തമേ ത്വദ്ഭ്രാതരി ഉത്തമേ നഷ്ടേ മൃഗയായാം തു തന്മനാഹ അന്വേഷന്തി വനം മാതാ ദാവാഗ്നിം സാ പ്രവേക്ഷ്യതി. ത്വദ്ഭ്രാതരി നിന്റെ സഹോദരനായ ഉത്തമേതു ഉത്തമനാകട്ടെ. യാതൊരു ഉത്തമനെയാണോ സുരുചി തൻ്റെ വയറ്റിൽ പിറന്ന മകനായതുകൊണ്ട് ഈ രാജ്യസിംഹാസനത്തിന് അവൻ മാത്രമാണ് അധികാരി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്, അവന് സംഭവിക്കാൻ പോകുന്നത് അവൻ മൃഗയായാം, നായാട്ടിന് പോയാൽ അവിടെ വെച്ച് അവൻ്റെ ജീവൻ നഷ്ടമാകുന്നതാണ്. ഇങ്ങനെ തൻ്റെ മകൻ നഷ്ടപ്പെട്ടു എന്ന് അറിയുമ്പോൾ ആകെ ഭ്രാന്ത് പിടിച്ച മനസ്സുമായിട്ട് തന്മനാഹ, ആ ഉത്തമനെ മാത്രം ചിന്തിച്ചുകൊണ്ട് മനസ്സിൻ്റെ മനോനില തെറ്റിയിട്ട് സാമാത, ആ മാതാവ് വനം അന്വേഷന്തി, കാട്ടിലേക്ക് അവനെ തേടിപ്പോകുന്നതാണ്. സുരുചി മകനെ തേടിപ്പോകുന്ന സമയത്ത് ദാവാഗ്നിം കാട്ടുതീയിൽപ്പെട്ട് അവൾ പ്രവേക്ഷ്യതി, അതിലേക്ക് പ്രവേശിക്കുകയും പിന്നീട് മരണമടയുകയും ചെയ്യുന്നതാണ്.
ഇവിടെ താൻ വിചാരിക്കുന്നത് പോലെയാണ് കാര്യങ്ങളൊക്കെ നടക്കുക എന്ന് അഹങ്കരിച്ച് നടക്കുന്ന ഓരോ മനുഷ്യർക്കും ഉള്ള മുന്നറിയിപ്പാണ്. ഇവിടെ ഭഗവാന്റെ സങ്കല്പമല്ലാതെ മറ്റൊന്നും നടക്കുന്നില്ല. അങ്ങനെ സുരുചി വളരെ പ്രതീക്ഷയോടുകൂടെയാണ് ഇപ്പോൾ ഉത്തമൻ രാജാവാകും എന്നൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നത്. പക്ഷേ അവർക്ക് വരാൻ പോകുന്നത് വലിയൊരു ദുർഗതിയാണ്.
ത്വദ്ഭ്രാതരി ഉത്തമേ നഷ്ടേ മൃഗയായാം തു തന്മനാഃ അന്വേഷന്തി വനം മാതാ ദാവാഗ്നിം സാ പ്രവേക്ഷ്യതി.
എന്നാൽ ധ്രുവന്റെ ജീവിതം അടിക്കടി ഐശ്വര്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്ന അത്രയും ഉന്നതമായ നിലയിലെത്തും എന്നുകൂടെ പറയുന്നു. 24-ാമത്തെ ശ്ലോകം. ഇഷ്ട്വാ മാം യജ്ഞഹൃദയം യജ്ഞൈഃ പുഷ്കലദക്ഷിണൈഃ ഭുക്ത്വാ ച ഇഹ ആശിഷഃ ചേഹാശിഷ സത്യാ അന്തേ മാം സംസ്മരിഷ്യസി. പുഷ്കല ദക്ഷിണൈഹി ധാരാളം ദക്ഷിണകളോടുകൂടിയ യജ്ഞൈഹി ഒരുപാട് യജ്ഞങ്ങൾ നീ ചെയ്യുന്നതാണ്. അങ്ങനെ യജ്ഞഹൃദയം യജ്ഞമാകുന്ന ഹൃദയത്തോടു കൂടിയ എന്ന് വെച്ചാൽ യജ്ഞമൂർത്തി തന്നെയായ മാം ഇഷ്ട്വ എന്നെ യജിച്ച് ഇഹ ഈ ലോകത്തിൽ കിട്ടാവുന്ന സത്യാഹ നല്ലവയായ എല്ലാ ആശിഷഹ ആഗ്രഹങ്ങളെയും നീ പൂർത്തീകരിക്കുന്നതാണ്. അതൊക്കെ ഭുക്ത്വാച അനുഭവിക്കുകയും ചെയ്ത്. ചില ആളുകൾക്ക് അങ്ങനെയുള്ള ഭാഗ്യം അത് നമുക്ക് കാണാം. ഈ ലോകത്ത് തന്നെ ഒരുപാട് പേർ അങ്ങനെയുണ്ട്. ഒരുപാട് പണം സമ്പാദിച്ച് അവരാഗ്രഹിക്കുന്നതൊക്കെ നല്ല രീതിയിൽ അനുഭവിക്കുക, ആരെയും ദ്രോഹിക്കാതെ അവനവൻ്റെ സന്തോഷത്തിനായിട്ട് അവനവൻ സമ്പാദിച്ച പണം ഉപയോഗിച്ച് ഇനി അവരും ദാനധർമാദികൾ ചെയ്യുന്നുണ്ടാകാം. ചിലർ പറയുന്നു, ചിലർ പറയാതിരിക്കുന്നു. എന്തു തന്നെയായാലും മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ അവനവന് കിട്ടുന്നത് വെച്ച് ഈ ലോകത്തിൽ കിട്ടാവുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ച് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ തന്നെ ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചവരാണ് എന്ന് മനസ്സിലാക്കാം. അങ്ങനെ ഇവിടെ ധ്രുവനോട് പറയുകയാണ്, ഈ ലോകത്തിൽ നിനക്ക് എന്തൊക്കെ ആഗ്രഹങ്ങൾ സാധിക്കണം എന്ന് നീ ചിന്തിക്കുമോ അതെല്ലാം നല്ല എല്ലാ ആഗ്രഹങ്ങളും നിനക്ക് സാധിക്കുന്നതാണ്. അതെല്ലാം അനുഭവിച്ച് അന്തേ അവസാന കാലത്ത് മാം സംസ്മരിഷ്യസി എന്നെ സ്മരിക്കാൻ ഇടവരുന്നതാണ്. അതായത് അന്ത്യകാലം അടുക്കുമ്പോൾ നിനക്ക് എൻ്റെ സ്മരണ ഉണ്ടാവുന്നതാണ്.
ഇഷ്ട്വാ മാം യജ്ഞഹൃദയം യജ്ഞൈ പുഷ്കലദക്ഷിണൈഃ ഭുക്ത്വാ ചേഹാശിഷ സത്യാ അന്തേ മാം സംസ്മരിഷ്യസി.
ഇത്രയും കഴിഞ്ഞിട്ടാണ് ആദ്യം ഭഗവാൻ അനുഗ്രഹിച്ച ആ സ്ഥാനത്തേക്ക് ധ്രുവൻ പോവുക എന്നുകൂടെ മുൻകൂട്ടി ഭഗവാൻ പറഞ്ഞു വെക്കുകയാണ്. 25-ാമത്തെ ശ്ലോകം. തതഃ തതോ ഗന്താസി മത്സ്ഥാനം സർവലോക നമസ്കൃതം ഉപരിഷ്ടാത് ഋഷിഭ്യഃ ത്വം ഉപരിഷ്ടാദൃഷിഭ്യസ്ത്വം യതഃ യതോ നാവർത്തത്തെ നാവർത്തത്തെ ഗതഃ. തതഃ അതിനുശേഷം ഋഷിഭ്യഃ ഋഷിമണ്ഡലത്തെക്കാളും സപ്തർഷിമണ്ഡലത്തെക്കാളും ഉപരിഷ്ടാത് ഉപരിഭാഗത്ത് സർവലോക നമസ്കൃതം എല്ലാ ലോകങ്ങൾക്കും സമാരാധ്യമായി സ്ഥിതി ചെയ്യുന്ന മത്സ്ഥാനം എൻ്റെ സ്ഥാനത്തേക്ക് ത്വം ഗന്താസി നീ ഗമിക്കുന്നതാണ്. ഏകദേശം ആ വൈകുണ്ഠത്തിനടുത്തായിട്ടാണ് ധ്രുവന് എന്ന് പറഞ്ഞൊരു സ്ഥാനം കൊടുക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ സ്ഥാനം സ്ഥിരമായിട്ട് ധ്രുവന് ലഭിക്കുന്നതാണ്. അതിനു മുൻപ് ഒരു പക്ഷേ വൈകുണ്ഠ ദർശനം ലഭിക്കും എന്നുകൂടെ ആവാം ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. യതഃ ഇനി ഏതൊരു സ്ഥാനത്താണോ പോയി കഴിഞ്ഞാൽ പിന്നെ ന ആവർത്തതേ തിരിച്ചു വരാത്തത്, ആ പരമമായ പദത്തെയാണ് നിനക്ക് ലഭിക്കുവാൻ പോകുന്നത്.
തതോ ഗന്താസി മത്സ്ഥാനം സർവലോകനമസ്കൃതം ഉപരിഷ്ടാദൃഷിഭ്യസ്ത്വം യതോ നാവർത്തത്തെ ഗത.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.